നമസ്കാരം. ഉത്തര കൊറിയയിലെ ഏകാധിപതി കിം ജോങ് ഉന്നിന്റെ ക്രൂരതകളെക്കുറിച്ചുള്ള നിരവധി വാർത്തകൾ വിദേശ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരാറുണ്ട്. സ്വന്തം അമ്മാവൻ ജാങ് സോങ് തേക്കിനെ വെടിവെച്ച് കൊന്ന് നുറുക്കി മൃതദേഹം മുതലകളുള്ള കിടങ്ങിൽ തള്ളിയതും കിമ്മിന്റെ നാട് കടത്തപ്പെട്ട അർദ്ധ സഹോദരൻ മലേഷ്യയിൽ വെച്ച് വിഷസൂചി കൊണ്ട് കൊല്ലപ്പെട്ടതുമൊക്കെ അത്തരത്തിൽ വാർത്തയായിട്ടുണ്ട്. കൂടാതെ അടുത്തിടെ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും തടയുന്നതിൽ പരാജയപ്പെട്ട മുപ്പതോളം സർക്കാർ ഉദ്യോഗസ്ഥരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയതായിട്ടുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. അങ്ങനെ ലോകത്തെ ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും ഉത്തര കൊറിയയിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, പലപ്പോഴും വിചിത്രമായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ലോക ശ്രദ്ധ നേടുന്ന രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ. അതുപോലെ നിഗൂഢമാണ് അവിടുത്തെ ഓരോ കാര്യങ്ങളും. ഇപ്പോഴിതാ കൊടിയ പ്രഹരശേഷിയുള്ള ഡ്രോണുകളുമായി സംബന്ധിച്ച വാർത്തകളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ശത്രുവിന്റെ ഒളിത്താവളങ്ങൾ കണ്ടെത്തി ആക്രമിച്ച് വീഴ്ത്താൻ വൻ പ്രഹരശേഷിയുള്ള ഡ്രോണുകൾ തയ്യാറാക്കാൻ ഉത്തര കൊറിയ തയ്യാറെടുക്കുന്നുവെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലക്ഷ്യസ്ഥാനങ്ങളിലെത്തി ഇടിച്ചിറങ്ങി പൊട്ടിത്തെറിക്കാൻ ശേഷിയുള്ള രീതിയിലുള്ള ഡ്രോണുകൾ വലിയ രീതിയിൽ നിർമ്മിക്കാനാണ് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ നിർദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ സംയുക്ത സൈനിക അഭ്യാസം നടത്തിയതിന് പിന്നാലെയാണ് ഉത്തര കൊറിയയുടെ പുതിയ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. നവീന യുദ്ധവിമാനങ്ങൾ അടക്കമുള്ളതായിരുന്നു അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാന്റെ സംയുക്ത സൈനിക അഭ്യാസം. ഇതിന് ശക്തമായ പ്രകോപനമായാണ് ഉത്തര കൊറിയ നിരീക്ഷിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ആളില്ലാ ആകാശവാഹനങ്ങളുടെ സമീപത്ത് സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു നിൽക്കുന്ന കിമ്മിന്റെ ചിത്രം ഇതിനോടകം വൈറലായിട്ടുണ്ട്. ഓഗസ്റ്റിൽ ഡ്രോണുകളുടെ പ്രഹരശേഷി കിം നിരീക്ഷിച്ചിരുന്നു. ബി എം ഡബ്ല്യു സെഡാൻ, പഴയ മോഡൽ ടാങ്കുകൾ എന്നിവ തകർക്കുന്ന ഡ്രോണുകളുടെ ചിത്രങ്ങളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഡ്രോണുകളുടെ പ്രഹരശേഷിയിൽ കിം സംതൃപ്തി പ്രകടിപ്പിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. പൂർണ്ണമായ രീതിയിൽ വലിയ രീതിയിൽ ഇത്തരം ആയുധങ്ങൾ ഒരുക്കുന്നതായിട്ടാണ് നിലവിലെ സൂചന. കഴിഞ്ഞ മാസത്തിൽ ഉത്തര കൊറിയൻ വിരുദ്ധ പ്രചാരണങ്ങളുമായി ദക്ഷിണ കൊറിയൻ നിർമ്മിതമായ ഡ്രോണുകൾ രാജ്യത്തെത്തിയെന്ന് ഉത്തര കൊറിയ ആരോപണമുയർത്തിയിരുന്നു. ദക്ഷിണ കൊറിയയുമായിട്ടുള്ള ബന്ധം വഷളാകുന്നതിനിടയിലാണ് കിമ്മിന്റെ പുതിയ നീക്കവും. സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ സാധിക്കുന്ന ആളില്ലാ ഡ്രോണുകളെയാണ് ചാവേർ ഡ്രോണുകൾ എന്ന് വിളിക്കുന്നത്. ശത്രുക്കളുടെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി വലിയ നാശം വിതയ്ക്കാൻ സാധിക്കുന്ന ഗൈഡഡ് മിസൈലുകളാണ് ഒരുങ്ങുന്നത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് രാജ്യത്താദ്യമായി ചാവേർ ഡ്രോണുകൾ നിർമ്മിച്ച് പരീക്ഷണം നടത്തിയത്. റഷ്യയുമായിട്ടുള്ള പ്രതിരോധ സഹകരണത്തിലൂടെയാണ് ഉത്തര കൊറിയയ്ക്ക് ഇതിനുള്ള സാങ്കേതിക സഹായങ്ങൾ ഉൾപ്പെടെ ലഭിച്ചതെന്നാണ് വിവരം. അതേസമയം ഏതാനും ആഴ്ചകൾക്ക് മുൻപായിരുന്നു ഉത്തര കൊറിയയും ലോകത്തെ ഞെട്ടിച്ച മിസൈൽ പരീക്ഷണം നടത്തിയത്. ഏറ്റവും ദൈർഘ്യമേറിയ പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണമായിരുന്നു ഉത്തര കൊറിയ നേരത്തെ നടത്തിയത്. കിം ജോങ് ഉൻ മിസൈലിന്റെ പരീക്ഷണ വിക്ഷേപണത്തിൽ പങ്കെടുത്ത് ശത്രുക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയതായി ഉത്തര കൊറിയൻ വാർത്താ ഏജൻസിയായ കെ സി എൻ എ അറിയിച്ചിരുന്നു. എതിരാളികളെ അറിയിക്കുക എന്ന ഉദ്ദേശം പൂർണ്ണമായും നിറവേറ്റുന്ന ഉചിതമായ സൈനിക നടപടിയാണ് മിസൈൽ പരീക്ഷണമെന്നും കിമ്മിനെ ഉദ്ധരിച്ച് K C N A report ചെയ്തിരുന്നു. രാജ്യത്തിന്റെ വടക്കൻ ഹൊക്കൈദോ മേഖലയിൽ നിന്ന് ജപ്പാനിലെ ഒകുഷിരി ദ്വീപിന് പടിഞ്ഞാറായി പതിച്ച മിസൈൽ ഉത്തര കൊറിയയുടെ മുൻകാല പരീക്ഷണങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ സമയം സഞ്ചരിച്ചതായി ജപ്പാൻ പ്രതിരോധ മന്ത്രി ജനറൽ നഗദാനി പറഞ്ഞിരുന്നു. ഇതുവരെയുള്ള ഏതൊരു മിസൈലിലും ഏറ്റവും കൂടുതൽ സമയം പറത്തിയതാണിത്. പരമ്പരാഗത മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുമെന്ന് കരുതുന്നുവെന്നും നഗദാനി മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചിരുന്നു. ദക്ഷിണ കൊറിയയുടെയും ജപ്പാന്റെ അഭിപ്രായത്തിൽ മിസൈൽ എൺപത്തിയേഴ് മിനിറ്റിന്റെ പറക്കൽ സമയം രേഖപ്പെടുത്തിയെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ അവസാന പരീക്ഷണ വിക്ഷേപണത്തെക്കാൾ ദൈർഘ്യമേറിയതായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത് എഴുപത്തിമൂന്ന് മിനിറ്റ് മാത്രമായിരുന്നു.